കേരള കോഓപ്പറേറ്റീവ് പെൻഷനേഴ്സ് അസോസിയേഷൻ നടത്തുന്ന സമരപ്രചാരണ സംസ്ഥാന വാഹന ജാഥയ്ക്ക് നെടുങ്കണ്ടത്ത് സ്വീകരണം നൽകി. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥയ്ക്കാണ് നെടുങ്കണ്ടത്ത് സ്വീകരണം നൽകിയത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോഓപ്പറേറ്റീവ് പെൻഷനേഴ്സ് അസോസിയേഷൻ നടത്തുന്ന സമരപ്രചരണ സംസ്ഥാന വാഹന ജാഥയ്ക്ക് നെടുങ്കണ്ടത്ത് സ്വീകരണം നൽകി. സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ ക്യാപ്റ്റനായ ജാഥയ്ക്കാണ് നെടുങ്കണ്ടത്ത് സ്വീകരണം നൽകിയത്. സഹകരണ പെൻഷൻകാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷാമാശ്വാസം 2021 മുതൽ നിർത്തലാക്കിയത് 10 ശതമാനമായി പുനഃസ്ഥാപിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, 15% ഇടക്കാല ആശ്വാസം അനുവദിക്കുക, മെഡിസെപ് മാതൃകയിൽ മെഡിക്കൽ ഇൻഷുറൻസ് നടപ്പിലാക്കുക, പെൻഷൻ പരിധി വർദ്ധിപ്പിക്കുക, മെഡിക്കൽ അലവൻസ് വർദ്ധിപ്പിക്കുക, പെൻഷൻ ബോർഡിന്റെ ഫണ്ടിലേക്ക് സംഘങ്ങളുടെ വിഹിതം വർദ്ധിപ്പിക്കുക, പെൻഷൻ ബോർഡിൽ പെൻഷൻകാരുടെ പ്രാതിനിധ്യം ജീവനക്കാരുടെ പ്രാതിനിധ്യത്തിന് തുല്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് 9-ാം തീയതി മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം നടത്തുകയാണ്. തുടർന്ന് 22-ാം തീയതി മുതൽ അനിശ്ചിതകാല നിരാഹാരവും ആരംഭിക്കും. ഇതിനു മുന്നോടിയായുള്ള തെക്കൻ മേഖലാ ജാഥയ്ക്കാണ് നെടുങ്കണ്ടത്ത് സ്വീകരണം നൽകിയത്. സ്വീകരണ യോഗത്തിൽ അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് കെ.സി. ചാക്കോ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ എം സുകുമാരൻ, വൈസ് ക്യാപ്റ്റനായ സംസ്ഥാന treasurer K M. Thomas, K S. Radhakrishnan, K G. Radhakrishna Menon, P N. Sugu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.